എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഓലച്ചുവടിയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പതിവ് പോലെ സ്വപ്നത്തെക്കുറിച്ചാണ് വിശകലനം ചെയ്യാൻ പോകുന്നത്. സ്വപ്നം നമ്മൾ പല രീതിയിൽ കാണാറുണ്ട്. ഞാൻ മുമ്പേ ഉള്ള പതിവുകളിൽ പറഞ്ഞതുപോലെ നമ്മളുടെ മനസ്സിലുള്ള ആശകളും മറ്റും നമ്മൾ സ്വപ്നങ്ങളായി കാണാറുണ്ട്. അത് ഫലിക്കണമെന്നില്ല. എന്നാൽ ഞാൻ പറഞ്ഞതുപോലെ രാത്രിയുടെ അഗാധ നിദ്രയിൽ രാത്രിയുടെ ഒരു മണിക്ക് ശേഷം എഴുന്നേൽക്കുന്ന സമയം ആറ് മണി വരെ കാണുന്ന സ്വപ്നങ്ങൾക്ക് ഫലമുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ജാഗ്രതയോടെ ഇരിക്കേണ്ട കാര്യങ്ങളും മുൻകൂട്ടി കാണിച്ചു തരുന്നതാണ് സ്വപ്നം. സാധാരണ നമ്മൾ സ്വപ്നം കാണുമ്പോൾ ചില സ്വപ്നങ്ങൾ വളരെ വ്യക്തമായും അതിലുള്ള സൗണ്ടുകൾ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ഉണർവോടെ ഇരിക്കുമ്പോൾ കേൾക്കുന്നത് പോലെയും നമ്മൾ സംസാരിക്കുന്നത് പോലെയും മറ്റുള്ളവർ നമ്മളോട് സംസാരിക്കുന്നത് പോലെയും ഒക്കെ നമ്മൾ സ്വപ്നം കാണാറുണ്ട്. പക്ഷേ ചില സ്വപ്നങ്ങൾ നമ്മൾ കാണും, പക്ഷേ നമുക്ക് ഓർമ്മ വരത്തില്ല. ചില സ്വപ്നങ്ങൾ നമ്മൾ ഭയപ്പെടുത്തുന്ന രീതിയിൽ നടക്കാറുണ്ട്. ആ സ്വപ്നം കാണുന്ന രീ ആ ആ സ്വപ്നം കാണുന്ന സമയത്ത് നമുക്ക് നിലവിളിക്കണമെന്ന് തോന്നുകയും പക്ഷേ നിലവിളിക്കാൻ പറ്റാതെ പോവുകയും ചെയ്യുന്ന അവസ്ഥകൾ വരാറുമുണ്ട്. ഇത് മനസ്സിൻ്റെ ഓരോ തലങ്ങളാണ്, സ്വപ്നത്തിൻ്റെ വകഭേദങ്ങളാണ്. വരും എപ്പിസോഡുകളിൽ അതിനെക്കുറിച്ച് വിശദമായി പറയും. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എരുമ. എരുമയുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. എരുമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ പശുവിനെ സ്നേഹിക്കുന്നത് പോലെ ആരും എരുമയെ സ്നേഹിക്കാറില്ല. കാരണം എരുമയുടെ നിറം തന്നെ, പിന്നെ എരുമയുടെ പ്രകൃതം തന്നെ. എരുമ എപ്പോഴും ചേറ്റിലും ചെളിയിലും ഒക്കെ കിടക്കുകയും ഒരു വൃത്തിയില്ലാത്ത ഒരു ശരീര പ്രകൃതിയോടുകൂടി നമ്മളുടെ മുമ്പിൽ അപ്രോച്ച് ആകുകയും ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് എരുമയെ എല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ല. അതുമാത്രമല്ല, എരുമ പോത്ത് എന്നൊക്കെ പറയുന്നത് യമൻ എന്ന് വെച്ചാൽ നമ്മളുടെ മരണം സംബന്ധപ്പെട്ട ദൈവം, ദൈവത്തിൻ്റെ വാഹനമായിട്ടാണ് പുരാണങ്ങൾ ചിത്രീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എരുമ എന്ന് പറയുമ്പോൾ തന്നെ ഒരു അറപ്പും ഒരു വിദ്വേഷവും ഒക്കെ ഉണ്ടാകും. അത്രയ്ക്ക് ഇഷ്ടമല്ല. അതൊരു മരണത്തിൻ്റെ സിമ്പലായിട്ടാണ് കാണുന്നത്. പൊതുവെ ശകുനത്തിൽ, ശകുനം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ നിമിത്തം എന്നൊക്കെ പറയുമല്ലോ. ഈ നിമിത്തത്തിൽ പശു നമ്മളുടെ എതിർക്ക് എതിരിൽ എതിരിൽ വന്നു കഴിഞ്ഞാൽ വളരെ നല്ല ഒരു നിമിത്തമായിട്ടാണ് നമ്മൾ കാണുന്നത്. അത് തന്നെ നമ്മൾ എവിടെങ്കിലും പുറപ്പെട്ടു പോകുമ്പോൾ എരുമയാണ് നമ്മളുടെ എതിരിൽ വരുന്നതെങ്കിൽ സത്യമായിട്ടും ശകുനശാസ്ത്രം, നിമിത്തശാസ്ത്രം വെച്ച് നോക്കുമ്പോൾ അത് വളരെ നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ കൊടുക്കും. ഒരുപക്ഷെ ആ യാത്ര പുറപ്പെട്ടു പോകുന്നവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ തീർത്തും അത് ചെയ്യാൻ പറ്റാതെ പോവുകയും ഒരുപക്ഷെ ആ പുറപ്പെട്ടു പോയവർ തിരിച്ചു വരാതിരിക്കാനുള്ള സാധ്യതയും ശകുനശാസ്ത്രത്തിൽ കാണുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇപ്പം നമ്മൾ ഈ ഈ എപ്പിസോഡിലെ നമ്മൾ പറഞ്ഞല്ലോ, ഈ എരുമ പോത്ത് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം നമ്മൾ ഇന്ന് എരുമയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അത് യമൻ എന്ന് വെച്ചാൽ മരണത്തിൻ്റെ ദൈവമായ, മരണത്തിൻ്റെ ദേവനായ യമദേവനെയാണ് സൂചിപ്പിക്കുന്നതെന്ന്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊരു ചെറിയ കഥ നമ്മൾ പറയാം. ഈ യമൻ എന്ന് പറയുന്ന ദൈവമുണ്ടല്ലോ, ഈ ലോകത്ത് ഏറ്റവും സൗന്ദര്യമുള്ള ഒരാൺമകനായിരുന്നു. അദ്ദേഹത്തിന് മരണത്തിൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കാനും ഭൂമിയിൽ സമയം കഴിഞ്ഞവരെ പരലോകത്തോട്ട് ആനയിക്കാനുമൊക്കെ അവർക്ക് അവകാശം കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ യമൻ എന്ന് പറയുന്ന ആ ഒരു ദേവൻ്റെ സൗന്ദര്യവും ആകർഷണവും കണ്ട് സ്ത്രീകൾ യമനെ പ്രേമിക്കാൻ തുടങ്ങി. അപ്പോൾ എല്ലാവരും ഒരു മരണത്തിൻ്റെ ദൈവത്തിനെ ഒരു ഭയത്തോടെ നോക്കാതെ ഒരു റൊമാൻറ്റിക്കായിട്ട് നോക്കാൻ തുടങ്ങി. ഇത് ദേവലോകത്തുള്ള എല്ലാവരും ചർച്ച ചെയ്യാനും ആരംഭിച്ചു. കാരണം അത്രയ്ക്ക് ഏറ്റവും സൗന്ദര്യവാൻ എന്ന് പറയുന്ന ഒരു ദേവനായിരുന്നു യമദേവൻ. പക്ഷേ കാര്യങ്ങൾ ചെറുതായിട്ട് തന്നെ പറയാം, അല്ല, മൂന്ന് ലോകത്തും കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തുടങ്ങി. ശിവലോകം, വിഷ്ണുലോകം, ബ്രഹ്മലോകം എല്ലാവരും ചർച്ച ചെയ്ത് അവസാനം യമദേവൻ്റെ ആകൃതിയും ആകാരവും വളരെ വിരൂപമാക്കുകയും ചെയ്യുകയായിരുന്നു പുരാണത്തിൽ പറയുന്ന കഥ. അങ്ങനെയുള്ള യമദേവൻ, ഇപ്പോൾ നമ്മൾ കാണുന്ന യമദേവൻ്റെ ആകാരം വളരെ വികൃതമായിരിക്കും. കാണുമ്പോൾ എല്ലാവർക്കും പേടി തോന്നിപ്പിക്കുന്ന ഒരാകാരം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള യമദേവൻ വരുന്ന എരുമ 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 എന്നാലേ യമദേവൻ്റെ വാഹനമായിട്ടും അത് മരണത്തിൻ്റെ വാഹനമായിട്ടുമാണ് മനുഷ്യർ കാണുന്നത്. നമ്മളുടെ യഥാർത്ഥ ജീവിതത്തിൽ നമ്മൾ എരുമയെ ഇഷ്ടമല്ല ആർക്കും. അതുകൊണ്ട് തന്നെ അത് സ്വപ്നത്തിൽ വന്നു കഴിഞ്ഞാൽ അത് നല്ലതല്ല എന്ന് ആൾക്കാർ ഡയറക്റ്റായിട്ട് പറയുകയും ചെയ്യും. എരുമ നമ്മളുടെ ഈ പറയുന്ന എരുമ നമ്മളുടെ വീട്ടിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് പോലെ സ്വപ്നം കണ്ടാൽ നമ്മളുടെ വീട്ടിൽ ദുഃഖകരമായിട്ടുള്ള സംഭവങ്ങൾ നടക്കാൻ പോകുന്നു എന്നർത്ഥം. കുറച്ചുകൂടി ഓപ്പണായിട്ട് പറഞ്ഞാൽ മരണം സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് അർത്ഥം. സ്വപ്നത്തിൽ എരുമ വന്ന് വീട്ടിൻ്റെ തൊട്ടു മുമ്പിൽ നിൽക്കുന്നത് പോലെ കണ്ടാൽ മരണം വന്ന് നമ്മളുടെ വീട്ടിൽ മുമ്പിൽ നിൽക്കുന്നു എന്ന് തന്നെയാണ് അർത്ഥം. അടുത്ത ഒരു സ്വപ്നത്തിൽ നമ്മൾ എരുമയെ ഒരു കയറിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. സ്വപ്നത്തിലാണ്. കയറിൽ കെട്ടിയിട്ടിരിക്കുന്ന എരുമ വളരെ ശബ്ദത്തോടു കൂടി വളരെ ഭയാനകമായിട്ടുള്ള ശബ്ദമുണ്ടാക്കുകയും ആ കയറെ പൊട്ടിച്ചുകൊണ്ട് ഓടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന മാതിരി ഒരു സ്വപ്നം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മളുടെ ബന്ധങ്ങൾ, സ്വന്തങ്ങൾ മൂലം നമുക്ക് നമ്മളെക്കൊണ്ട് താങ്ങാൻ കഴിയുന്നതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ വരാൻ പോകുന്നു എന്നാണ് അർത്ഥം. ഞാൻ വീണ്ടും പറയുകയാണ്, ഇത് സമൂഹത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. സമൂഹത്തിലെ നല്ല മനുഷ്യர்கள் എതിർകൊള്ളുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് ഈ സ്വന്തങ്ങൾ ബന്ധങ്ങളിൽ നിന്നും വരുന്ന ചതിയും വഞ്ചനയുമൊക്കെ. അപ്പോൾ ഇങ്ങനൊരു സ്വപ്നം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെ സ്വന്തങ്ങൾ മൂലവും ബന്ധങ്ങൾ മൂലവും നമുക്ക് ചതി, വഞ്ചന, നമ്മളെക്കൊണ്ട് എതിർകൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാൻ പോകുന്നു എന്ന്. ഇപ്പം നിങ്ങളുടെ അടുത്ത സ്വപ്നത്തിൽ നിങ്ങൾ എവിടെയെങ്കിലും പോ ഇങ്ങനെ നടന്നു പോകുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴോ വീട്ടിൻ്റെ അടുത്തുള്ള ചെറിയ കുളത്തിൽ, എരുമകൾ സാധാരണ നല്ല ചെളിയുള്ള വെള്ളത്തിലൊക്കെയാണ് ഈ ഇറങ്ങിക്കിടക്കാറുള്ളത്. കാരണം എരുമയുടെ ശരീരത്തിൽ വളരെ ഉഷ്ണമുള്ളതാണെന്നും അത് തണുപ്പിക്കാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നതെന്നും ആണ് പറയുന്നത്. അപ്പോൾ സ്വപ്നത്തിൽ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത്, നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ഒരു കുളത്തിൽ കുറേ എരുമകൾ കിടക്കുകയും അത് നിങ്ങളെ കാണുമ്പോൾ വളരെ ശബ്ദമുണ്ടാക്കിയിട്ട് ഒരു വെകിളി പിടിച്ചതുപോലെ നിങ്ങളെ ഇടിക്കാനായിട്ട് വരുന്നതും അത് കണ്ട് നിങ്ങൾ ഓടി രക്ഷപ്പെടുന്നതുമായിട്ടുള്ള ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്, അതുവരെ നിങ്ങൾ അതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എടുത്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും നിങ്ങൾക്ക് ഉണ്ടായിരുന്നു എങ്കിൽ ഈ സ്വപ്നം കാണുന്നത് മുതൽ നിങ്ങൾക്ക് ആ കഷ്ടപ്പാടെല്ലാം നിങ്ങളെ വിട്ടുവിലകി പോകും എന്നാണ് അർത്ഥം. അതൊരു നല്ല സ്വപ്നം തന്നെയാണ്. ഞാൻ എല്ലാ എപ്പിസോഡിലും പറയുന്നത് പോലെ ഇവിടെയും പറയുകയാണ്, സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് സംഭവിക്കുന്ന, അത് യാഥാർത്ഥ്യമാകുന്നതിൻ്റെ കാലപരിധികൾ. ഒരു സ്വപ്നം നമ്മൾ നാലര മണിക്കും ആറ് മണിക്കും ഇടയിൽ വെളുപ്പാങ്കാലത്ത് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്ന സമയമുണ്ടല്ലോ, ആ സമയത്താണ് നമ്മൾ ഈ സ്വപ്നം കാണുന്നതെങ്കിൽ അത് ആ കാണുന്ന സമയം മുതൽ ഏഴ് ദിവസത്തിനകത്ത് വെച്ച് നടക്കാൻ സാധ്യതകളുണ്ട്. അത് തന്നെ രാത്രി രണ്ട് മണി മുതൽ നാലര മണി വരെ ഉള്ള കാലയളവിലാണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ അത് ആ കാണുന്ന സമയം മുതൽ ആറു മാസം വരെയും അത് സംഭവിക്കാൻ സാധ്യതകളാണ്. അതുപോലെ തന്നെ രാത്രി ഒരു മണി മുതൽ രണ്ട് മണി വരെയുള്ള ആ ഒരു മണിക്കൂർ സമയത്താണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ ആ സ്വപ്നം ഫലിക്കാൻ നിങ്ങൾ കാണുന്ന സമയം മുതൽ ഒരു വർഷം വരെ സമയമെടുക്കും. നിങ്ങൾ പലരും സ്വപ്നം കാണുകയും അതെത്ര വിഷമമുള്ള സ്വപ്നങ്ങളായാലും അത് കുറച്ച് ദിവസം മാത്രമേ മനസ്സിൽ വെക്കുകയും ചെയ്യുകയുള്ളൂ. ഒരു വർഷം കാലാവധിയൊക്കെ അത് മനസ്സിൽ വെച്ച് ജാഗ്രതയോടെ നടക്കാൻ മനുഷ്യനെ കൊണ്ട് പറ്റുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. ഒരിടത്ത് കെട്ടിവെച്ചിരിക്കുന്ന ഒരിടത്ത് കെട്ടിയിട്ടിരിക്കുന്ന ഒരു എരുമ, അത് നിങ്ങൾ അതിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ അത് അത് കയറ് എല്ലാം അറുത്തിട്ട് വന്ന് നിങ്ങളെ മുട്ടി താഴെ ഇടുന്ന കണക്ക് ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ എരുമ വന്ന് നിങ്ങളെ ഇടിച്ച് താഴെ ഇടുന്ന കണക്കുള്ള സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാപത്ത് വരികയും ഒരു വിപത്ത് സംഭവിക്കുകയും ഏതെങ്കിലും ഒരു രീതിയിൽ ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വാഹനത്തിലോ ഇല്ലെങ്കിൽ ഉയരത്തിൽ നിന്ന് വീഴുന്നതോ ഇല്ലെങ്കിൽ പടിക്കെട്ടിറങ്ങുമ്പോൾ അവിടുന്ന് വീഴുന്നതോ അങ്ങനെ ഏതെങ്കിലും ഒരു വിപത്ത് ഉണ്ടാകുകയും പക്ഷേ അതിൽ നിന്നും വളരെ ചെറുതായിട്ടുള്ള മുറിവുകളുടൻ നിങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യുമെന്നാണ് ഈ സ്വപ്നത്തിൻ്റെ അർത്ഥം. ചില സമയങ്ങളിൽ നമുക്ക് എല്ലാവർക്കും അങ്ങനെ സംഭവിക്കാറുണ്ട്. നമ്മൾ ആ സമയത്ത് ആ ആക്സിഡൻറ്റ് സം ആക്സിഡൻറ്റ് ആ ആപത്ത് നടക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും അത് ഏറ്റവും വലിയൊരു അപകടമാണെന്ന്. പക്ഷേ ആ സമയത്ത് നമ്മൾ ഏതോ ആരോ വന്ന് രക്ഷിച്ചതുപോലെ ചെറിയ മുറിവുകളുടൻ നമ്മൾ രക്ഷപ്പെടാറുണ്ട്. ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഈ പറയുന്ന ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതാണ് ഇതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ എരുമ നിങ്ങളുടെ വീട്ടിനകത്ത് ഓടി വന്ന് നിങ്ങളുടെ വീട്ടിനകത്ത് കയറുന്നത് കയറി അങ്ങനെയുള്ളൊരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ ആ വീട്ടിൽ താമസിക്കുന്ന ഒരു വ്യക്തിക്ക് ഏതോ ഒരു വലിയ അസുഖം വരാൻ പോകുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ഇങ്ങനൊരു സ്വപ്നം ആ വീട്ടിലുള്ള ആരെങ്കിലും ഒരാൾ കണ്ടു കഴിഞ്ഞാൽ, അത് കുട്ടികളോ വലിയവരോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ ജാഗരൂകരാകുകയും എല്ലാവരും ഒന്ന് പോയി ഹോസ്പിറ്റലിൽ പോയി അവരവരെ ശരീരം ഒന്ന് പരിശോധിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അപേക്ഷ. സ്വപ്നമെന്ന് പറയുന്നത് നമുക്ക് സംഭവിക്കാൻ പോകുന്നത് മുമ്പേ കൂട്ടി കാണിച്ചു തരുന്നതാണ്. അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും അതിൻ്റെ അതിന് പൂർണ്ണമായിട്ടുള്ള ഉത്തരമില്ല. കാരണം ജ്യോതിഷത്തിൽ പരിഹാരമില്ല എന്ന് പറയുന്നത് പോലാണ്. ഇപ്പോഴും ഓരോ ശാസ്ത്രജ്ഞന്മാർ പറയാറുണ്ട് സ്വപ്നം അതുകൊണ്ടാണ് കാണുന്നത്, ഇതുകൊണ്ടാണ് കാണുന്നതൊക്കെ. പക്ഷേ സ്വപ്നത്തെക്കുറിച്ച് ഇപ്പോഴും വളരെ ക്ലിപ്തമായി മറുപടി പറയാൻ മനുഷ്യനെ കൊണ്ട് സാധിച്ചിട്ടില്ല. അത് നമ്മളുടെ വൈദ്യശാസ്ത്രം പോലെ തന്നെയാണ്. അവസാനം എല്ലാ ഡോക്ടർമാരും പറയുന്നത് ദൈവം കാത്തുരക്ഷിക്കുമെന്നാണ്. ആ എങ്കിൽ പിന്നെ എന്തിനാണ് വൈദ്യശാസ്ത്രം എന്നാണ് എൻ്റെ ഒരു ചോദ്യം. ആദ്യമൊക്കെ ആൾക്കാർ പറയുമായിരുന്നു പനി വന്നാൽ പാരസിറ്റാമോൾ കഴിച്ചാൽ മാറുമെന്ന്. ഇപ്പോൾ പാരസിറ്റാമോൾ കഴിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചിരിക്കാനേ തോന്നും. അതവിടെ നിൽക്കട്ടെ. സ്വപ്നങ്ങൾ എപ്പോഴും യാഥാർത്ഥ്യമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം മുൻകൂട്ടി കാണിച്ചു തരുന്നതുമാണ്. അതുപോലെ തന്നെ ഒരു സ്വപ്നം, എരുമ നമ്മളുടെ വീട്ടിനകത്തുനിന്ന് ഓടി വെളിയിലോട്ട് പോകുന്ന കണക്ക് ഒരു സ്വപ്നം കാണുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് നമ്മളുടെ വീട്ടിൽ ഒരുപാട് കാലമായിട്ട് അസുഖം ബാധിച്ച് കിടന്നിരുന്ന ഒരു വ്യക്തി, അത് നമ്മുടെ വീട്ടിലുള്ള ഏത് വ്യക്തിയുമാകാം, ആ വ്യക്തിക്ക് ആ അസുഖങ്ങളെല്ലാം മാറി വളരെ സുഖം പ്രാപിക്കാൻ പോകുന്നു എന്നാണ് അർത്ഥം. ഇതിലൊരു മാറ്റവുമില്ല. എനിക്ക് ഏറ്റവും അടുത്ത ഒരുവരുടെ വീട്ടിൽ വളരെ കാലം അസുഖമായിട്ട് കിടന്നിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അപ്പോൾ ആ എൻ്റെ സുഹൃത്തെന്ന് പറയുന്ന വ്യക്തി ഇങ്ങനൊരു സ്വപ്നം കാണുകയും, ആ സുഹൃത്തിൻ്റെ അച്ഛനായിരുന്നു അസുഖമായി ബാധിച്ച് കിടന്നത്. ഒരിക്കൽ എന്നോട് വന്ന് ചോദിക്കുകയും ചെയ്തായിരുന്നു, ഇങ്ങനൊരു സ്വപ്നം കണ്ടു, അതെന്താണ് ഫലം എന്ന്. അപ്പോൾ ഞാൻ ആലോചിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളുടെ വീട്ടിൽ അസുഖം ബാധിച്ച് കിടക്കുന്ന വ്യക്തി ഗുണമാകും, എത്രയും പെട്ടെന്നത് ഗുണമാകും എന്ന് പറയുകയും അത് സംഭവിക്കുകയും ചെയ്തു. ഇപ്പോൾ ചിലർ ചിലരുടെ സ്വപ്നത്തിൽ എരുമ വന്ന് നമ്മളുടെ വീട്ടിനകത്ത് കയറുന്നത് കണക്കും കയറിയിട്ട് പേടിച്ച് ഓടി വെളിയിൽ പോകുന്നത് കണക്കും സ്വപ്നങ്ങൾ കാണാറുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള ആർക്കോ ഒരു അസുഖം വരികയും അത് പെട്ടെന്ന് തന്നെ ഗുണമാകുകയും ചെയ്യും എന്നാണ് ആ സ്വപ്നത്തിൻ്റെ അർത്ഥം. അടുത്ത ഒരു സ്വപ്നമെന്ന് പറയുന്നത് എരുമയെ പാല് കറക്കുന്നത് പോലെ സ്വപ്നം കാണുകയും ആ സ്വപ്നം കാണുന്ന വ്യക്തി പാൽ കറക്കുന്നത് പോലെ സ്വപ്നം കാണുകയും ആ പാലിൻ്റെ കൂടെ രക്തം വരികയും ചെയ്യുന്ന കണക്കൊരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ള ഒരു സ്വപ്നം തന്നെയാണ്. കാരണം നമ്മളുടെ വീട്ടിനകത്ത് വളരെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. വീട്ടിലുള്ള അംഗങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അത് പരിഹരിക്കാൻ പറ്റാത്ത രീതിയിൽ ആകുകയും ചെയ്യാൻ പോകുന്നു എന്നാണ് ഈ സ്വപ്നത്തിൻ്റെ അർത്ഥം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനൊരു സ്വപ്നം കുടുംബത്തിലുള്ള ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ പരസ്പരം എല്ലാവരും ചിന്തിക്കുകയും ഒന്ന് ആലോചിച്ച് മുന്നേറുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് എൻ്റെ ഒരു അപേക്ഷയാണ്. ആ വീണ്ടും ഞാൻ പറയുകയാണ്, സാധാരണ എരുമ എന്ന് പറയുന്ന ഒരു മൃഗത്തെ നമ്മൾ സ്വപ്നത്തിൽ കാണുന്നത് അത് ഒട്ടും നല്ലതല്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഏതെങ്കിലും, ഇപ്പം ഞാൻ ഈ പറഞ്ഞതല്ലാതെ വേറെ ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഒരു സ്വപ്നം, അത് എരുമയെ സ്വപ്നം കണ്ടാൽ നിങ്ങൾ ആ കാണുന്ന സമയം മുതൽ വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ജീവിതത്തിൽ ഇന്നും നമ്മളുടെ ശാസ്ത്രം എത്ര വലുതായെന്ന് പറഞ്ഞാലും നമ്മളിപ്പോഴും നമ്മളുടെ പഴയ ശാസ്ത്രങ്ങളെ നിരാകരിക്കുമ്പോഴും സത്യം നമ്മളുടെ തലച്ചോറിൽ തന്നെ ഉറങ്ങുകയാണ്. ചില സമയം നമുക്ക് സംഭവിച്ച സംഭവിക്കാൻ പോകുന്ന ആപത്തുകളും നമ്മളെ കൊണ്ട് താങ്ങാൻ കഴിയുന്നത്ര മനപ്രയാസങ്ങളും പെട്ടെന്ന് വിട്ടുവിലകുമ്പോൾ ദൈവം രക്ഷിച്ചു എന്ന് നമ്മൾ പറയാറുണ്ട്. എന്നാൽ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് നമ്മളുടെ കുടുംബത്തിൽ നമുക്ക് തന്നെ എന്തെങ്കിലും വൽ എന്തെങ്കിലും വലിയ കാര്യങ്ങൾ നെഗറ്റീവായിട്ട് നടക്കുമ്പോൾ നമ്മൾ വളരെ മാനസികമായിട്ട് ഉടഞ്ഞു പോവുകയും വ്യസനപ്പെടുകയും കൂടെ എനിക്കെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് വിലപിക്കുകയും ചെയ്യാറുണ്ട്. യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മളുടെ പുരാണങ്ങൾ, നമ്മളുടെ ശാസ്ത്രങ്ങൾ, പഴയ ശാസ്ത്രങ്ങളിൽ ഉപാധികളുണ്ട്, ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ആ സത്യങ്ങളെല്ലാം ബ്രിട്ടീഷുകാരെന്ന് തന്നെ പറയാം, വെള്ളക്കാർ നമ്മളുടെ നാട്ടിൽ വന്നപ്പോൾ അതിനെക്കുറിച്ചുള്ള ശാസ്ത്രങ്ങൾ എഴുതി വെച്ച പല ബുക്കുകളും, ആ ബുക്കുകൾ കരുതി വെച്ചിരുന്ന പല ലൈബ്രറികളും അവർ തന്നെ കത്തിച്ച് ചാമ്പലാക്കി കളയുകയായിരുന്നു. ബ്രിട്ടീഷുകാരും ഇന്ത്യക്കാരും തമ്മിലുള്ള ചരിത്രം വെച്ച് നോക്കുമ്പോൾ അതിൽ പലയിടങ്ങളിലും പറയുന്ന ഒരു സത്യം, പല രാജാക്കന്മാരും ആയുധമില്ലാതെ തന്നെ വാ കൊണ്ട് ഊതി ശത്രുക്കളെ നശിപ്പിച്ചിട്ടുണ്ട് എന്ന് ചരിത്രം പറയുന്നുണ്ട്. അതിൻ്റെ സത്യവും വളരെ സത്യമായിട്ടുള്ള ചരിത്രരേഖകളും കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള മഹാസത്യങ്ങളെ നമ്മൾ തള്ളിപ്പറയുമ്പോഴാണ് മനുഷ്യജീവിതം ചില സമയങ്ങളിൽ വഴിമുട്ടിപ്പോകുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. സ്വപ്നത്തിൻ്റെ മൂന്നാമത് എപ്പിസോഡാണ് ഇപ്പോൾ ഈ പ്രസിദ്ധീകരിക്കുന്നത്. ഇതിനു മുമ്പുള്ള ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ പോയി OLACHUVADI O L A C H U V A D I എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കൂടെ ചാനൽ എന്നുകൂടെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഓപ്പൺ ആകും. അതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള എൻ്റെ വീഡിയോകൾ എടുത്ത് കാണാൻ സാധിക്കുന്നതാണ്. എല്ലാവർക്കും എപ്പോഴും മനസ്സമാധാനവും സന്തോഷവും ഒരുപാട് ധനവരവും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി. OLACHUVADI.